Rima കല്ലിങ്കലും ആഷിഖ് അബുവും ചേർന്ന് ഒരുപാട് പെൺകുട്ടികളെ ലഹരിക്കടിമകളാക്കുന്നു. തമിഴ് ഗായിക സുചിത്ര വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ പറഞ്ഞ റീമ കല്ലിങ്കലൊക്കെയാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ ആദ്യം ഉണ്ടായിരുന്നത്. സ്വന്തം വീട്ടിൽ അവർ അവരുടെ ഭർത്താവും ചേർന്ന് ഒരുപാട് പെൺകുട്ടികളെ ലഹരിക്കടിമയാക്കുകയും ഇവൾ വേറൊരു നടിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സിനിമാ ഫീൽഡിലെ നായികമാർക്ക് വേണ്ടിയിട്ട് അവരുടെ കഷ്ടപ്പാട് കണ്ടിട്ട് ഇവിടുത്തെ ഗവൺമെന്റിന്റെ മുമ്പിൽ പോയിട്ട് കൈ തൊഴുത് പ്രാർത്ഥിക്കുകയാണ്, ആ പെൺകുട്ടികളെ രക്ഷിക്കണം, അവരെ പീഡനത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. ആഷിഖ് അബു എന്ന് പറയുന്ന സർവോപരി നാറി ചെറ്റ, അവനെന്താ പറഞ്ഞ, ഇവരൊക്കെ രാജിവെച്ച് പോകണം, ഇവരൊന്നും അവിടെ തുടരാനുള്ള യാതൊരു അവകാശവുമില്ല എന്ന്. ഈ സിനിമാ ഫീൽഡിൽ വരുന്നവരും അല്ലാതെയുമായിട്ടുള്ള പെൺകുട്ടികളെ സ്വന്തം ഫ്ലാറ്റിൽ കൊണ്ടുവന്ന് വരുത്തി പാർട്ടി എന്ന് പറയുന്ന ആഭാസത്തിന്റെ പേരിൽ മയക്കുമരുന്ന് കൊടുക്കുകയും ഉപയോഗിക്കാനുള്ള പ്രേരണ ഉണ്ടാക്കുകയും അതിന് ആളുകളെ കൊടുക്കുകയൊക്കെ ചെയ്തതിനാണ് ഇപ്പൊ ഇവർക്കെതിരെ ആരോപണം വന്നിരിക്കുന്നത്. അപ്പൊ നോക്കണം നിങ്ങൾ, ഇവരെയൊക്കെ പണ്ടേ നമുക്കറിയാം. ഈ ഒരു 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 നമുക്ക് ഇവരുടെയൊക്കെ മുഖം കാണുമ്പോഴേ അറിയാം അല്ല അവലക്ഷണം കെട്ടവനാണെന്നുള്ളത്. ഇവനൊക്കെ വന്നിട്ട് ഇപ്പൊ ഈ എന്താ പറയാ പവിത്രത ചമയാണ്. ഒരുപാട് കുട്ടികളെ MDMA പോലുള്ള ലഹരി വസ്തുക്കൾ അവരുടെ പാർട്ടി ഹബ്ബുകളിൽ, അവർ നടത്തുന്ന പാർട്ടി ഹാളുകളിൽ നിരന്തരം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെയാണ് ഈ കുട്ടികളെ ലഹരിക്ക് അടിമയാക്കിയതെന്നാണ് പറയുന്നത്. ഇനി ഇവർക്കെതിരെ എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം പാർട്ടിയുടെ നട്ടെല്ലുകളാണ് ഇവരൊക്കെ. എന്തുണ്ടാകാൻ പോകണം നമുക്ക് നോക്കിക്കാണാം. ഒന്നും ഉണ്ടാകാൻ പോകില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി ഇത് വെറും ആരോപണങ്ങളാണ് പറഞ്ഞ് ഇവർ മുന്നോട്ട് വരിക. അപ്പൊ ഇതിനു മുമ്പ് പറഞ്ഞൊന്നും ആരോപണമല്ല, അതായത് ഈ പറയുന്ന സിദ്ദീഖിനെതിരെ മുകേഷിനെതിരെ പറഞ്ഞ ആരോപണമല്ലാതെ മാറും, ഇവരുടെ മാത്രം ആരോപണമായിട്ട് മാറും. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളെ കൊടുക്കാൻ ശ്രമിച്ചാന്നും പറഞ്ഞിട്ട് ഇവനൊക്കെ ഈ ആഷിഖ് അബു അവന്റെ മുഖം കണ്ട അവലക്ഷണം കെട്ടവനാണ്. അവന്റെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട് അവൻ എത്രത്തോളം വലിയൊരു നാറിയാണ് എന്നുള്ളത്. അവനാണ് നല്ല പുള്ള ചമഞ്ഞു വരുന്നത്.